സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ ട്രയൽ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ വരുന്നൊരു പരാതിയാണ്, അല്ലെങ്കിൽ കൂടുതൽ വരുന്ന ചോദ്യമാണ്, മലബാറിലുള്ള അക്കാഡമികൾ, മലബാറിൽ നടക്കുന്ന ട്രയലുകളാണ് നമ്മൾ കൂടുതൽ പറയലെന്ന്. എറണാകുളം, കോട്ടയം, കൊല്ലം, പത്തനംതിട്ട തുടങ്ങിയ തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ കൂടുതൽ കുട്ടികളെ നമുക്ക് മെസ്സേജ് അയക്കും, നമുക്കില്ലേ എന്ന് ചോദിച്ചിട്ട്. നിങ്ങളെ പരാതി തീർക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. എറണാകുളത്ത് വെച്ച് നടക്കുന്ന ആലുവ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഒരു ട്രയലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മളെ യുണൈറ്റഡ് എഫ് സി കൊച്ചിൻ്റെ ഒരു ട്രയൽ നടക്കാൻ പോവാണ്. മുഴുവൻ ഡീറ്റെയിൽസ് കേൾക്കാതെ നിങ്ങൾ മെസ്സേജ് അയക്കരുത്, എല്ലാം കൃത്യമായി ശ്രദ്ധിച്ചതിന് ശേഷം ട്രയലിന് തയ്യാറെടുത്ത് പോവുക. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ട്രയലിൻ്റെ ബാക്കി ഡീറ്റെയിൽസാണ്. യുണൈറ്റഡ് എഫ് സി കൊച്ചിൻ്റെ ട്രയൽ നടക്കുന്നത് അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിക്ക് വേണ്ടിയിട്ടാണ്. അതായത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്ക് ഈ ട്രയലിൽ പങ്കെടുക്കാം. ഈ ട്രയൽ നടക്കുന്ന ദിവസം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ തൊട്ടടുത്ത ഞായറാഴ്ചയാണ് ഈ ട്രയൽ നടക്കുന്നത്. നിങ്ങൾ ഈ ട്രയലിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രാവിലെ ഒൻപത് മണിക്ക് അവിടെ എത്തണം. അവിടെ എത്തണം എന്ന് വെച്ചാൽ ഒമ്പത് മണിക്ക് അവിടെ എത്തിയത് കൊണ്ട് കാര്യമില്ല, അതിന് മുന്നേ ട്രയലിന് തയ്യാറായിട്ട് നിങ്ങൾ റെഡിയായി നിൽക്കണം. ഓക്കെ, ഇത്രയാണ് ഈ ട്രയലിനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ അടങ്ങുന്ന ഒരു പോസ്റ്റ് ഞാനിവിടെ തരുന്നുണ്ട്. ഈ ലൊക്കേഷൻ സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരാളുടെയും സഹായമില്ലാതെ അവിടെ നിങ്ങൾക്ക് എത്തുകയും ചെയ്യാം. പിന്നെ ഇനിയും എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽ അറിയണമെന്ന് തോന്നുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടാവും. ഇത്ര കാര്യങ്ങളെ എനിക്ക് പറയാൻ പറ്റൂ, കാരണം ഞാനിത് അവരായിട്ട് പേഴ്സണലി ബന്ധപ്പെട്ടിട്ട് കിട്ടിയ ഡീറ്റെയിൽ അല്ല. ഓക്കെ, അവർ നമ്മളെ ഫോളോ ചെയ്യുന്നൊരു പേജായതുകൊണ്ട് അവരുടെ മെസ്സേജ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവരുടെ പേജിൽ വന്ന ട്രയൽ അപ്ഡേറ്റ് ആണിത്. ഇനിയും എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കോൺടാക്ട് നമ്പർ കൂടി വെച്ചോളൂ. ഇതിൽ വിളിച്ച് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ പട്ടപ്പട്ടാന്ന് നടക്കട്ടെ. ഓക്കെ, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.